ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അജറക് ഡിസൈൻ dcm കളക്ഷനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. രണ്ട് തൊണ്ണൂറിൻ്റെ കളക്ഷനാണ് കേട്ടോ. റേറ്റും കാര്യങ്ങളും സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. അപ്പം ഇഷ്ടംപോലെ സെല ഇഷ്ടംപോലെ കളക്ഷൻ ക്വാണ്ടിറ്റി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, എല്ലാവർക്കും കിട്ടാൻ പാകത്തിന്. എങ്കിലും നമുക്ക് നോക്കാം മാക്സിമം എല്ലാവർക്കും കൊടുക്കാൻ പറ്റുമെന്ന്. ഫസ്റ്റ് ഡിസൈൻ ഇതാണ് കേട്ടോ. സാധാരണ പോലെ തന്നെ മൂന്ന് കളറാണുള്ളത്, റെഡ്, മെറൂണ്, നേവി ബ്ലൂ. നല്ല അടിപൊളി ഡിസൈൻസാണ്. ടോപ്പുകൾക്ക്, കുർത്തികൾക്ക്, ഫ്രോക്സിനൊക്കെ പറ്റിയ അടിപൊളി കളക്ഷനാണ് കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. ഇത് നേവി ബ്ലൂ ആണ്, ബ്ലാക്ക് അല്ല കേട്ടോ, ഡാർക്ക് നേവി ബ്ലൂ ആണ്. ബ്ലാക്ക് ആണെന്ന് ചിലപ്പോൾ തോന്നും. ഇത് നല്ല മെറൂണാണ്. ഇത് റെഡാണ് കേട്ടോ. മൂന്ന് കളേഴ്സാണ്. ഞാനത് പ്രത്യേകം പ്രത്യേകം പറയുന്നില്ല, മൂന്ന് കളേഴ്സ്. അപ്പം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. മൊത്തത്തിലാണ് വേണ്ടതെങ്കിൽ അങ്ങനെ പറയുക. ടോട്ടൽ എത്ര പീസാണെന്നും കൂടെ ലാസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്തിടുകയോ വോയിസ് ചെയ്യുകയോ ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ് കേട്ടോ. ഇത് നമുക്ക് നേരത്തെയും വന്നിട്ടുണ്ട്, പക്ഷേ എത്രയോ പേർക്ക് പിന്നെയും കിട്ടാതിരുന്ന ഒരു ഡിസൈനാണത്. ഇതിൽ കോഫി ബ്രൗണും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ കാണിച്ചത് കോഫി ബ്രൗ ഇത് കോഫി ബ്രൗൺ ആണ്. സാധാരണ നമുക്ക് കോഫി ബ്രൗൺ ഇതുവരെ കിട്ടിയിട്ടില്ല. ഇതിൽ അതും ചിലപ്പോൾ കോഫി ബ്രൗൺ പെട്ടെന്ന് കഴിയാൻ ചാൻസ് ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ കുറേ ബണ്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷേ അതിൽ രണ്ട് ബണ്ടിൽ മാത്രമേ കോഫി ബ്രൗൺ ഉള്ളൂ. ഞങ്ങൾ ചെക്ക് ചെയ്തു, ബാക്കി ബണ്ടിലൊക്കെ മൂന്ന് കളറേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചേക്കുക. നാല് കളറുണ്ട്, മെറൂണും കൂടെ അതിലുണ്ട്. അതിലും ആ ഒരു ഡിസൈനിൽ മാത്രം നാല് കളർ. ഇത് കണ്ടോ, ഇത് ഡിസൈൻ ഇങ്ങനെയാണ് കേട്ടോ. വിരിച്ചിടുമ്പോൾ നിങ്ങൾക്ക് അത്രയ്ക്ക് ക്ലിയർ ആവൂലെന്ന് തോന്നുന്നു പ്രിൻറ്റുകൾ. അതുകൊണ്ട് ഞാൻ ചിലതൊക്കെ ഇങ്ങനെ അടുത്ത് വെച്ച് കാണിക്കാം. അടിപൊളി ഡിസൈൻ. ഇതൊക്കെ നമുക്ക് ആദ്യമായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. dcm എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഡിസൈനാണ്. മൂന്ന് കളേഴ്സാണുള്ളത്. പിന്നെന്താ പറയാനുള്ളത്, പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അപ്പം നിങ്ങൾ ഇതിൻ്റെ പ്രിൻ്റ് ഇങ്ങനെയാണ് കേട്ടോ. എല്ലാം നല്ല ചെറിയ പ്രിൻറ്റുകളാണ്. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്യുന്നത് മാത്രമേ നമ്മൾ കൺഫേം ചെയ്യുള്ളൂ. കാരണം ഇതിനൊക്കെ ഇപ്പോഴും എത്ര കൊണ്ടുവന്നാലും തികയാത്തൊരു സാധനമായതുകൊണ്ട് തന്നെ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നവർ മാത്രം ഓർഡർ ചെയ്യുക. ബാക്കി നമ്മുടെ വർദ്ധമാൻ കളക്ഷൻസ്, ലേറ്റസ്റ്റ് ആയിട്ടുള്ള എല്ലാ കളക്ഷൻസും നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. റണ്ണിങ് മെറ്റീരിയൽ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. നമുക്ക് റണ്ണിങ് മെറ്റീരിയലും പുതിയതൊക്കെ വന്നിരിക്കുന്നുണ്ട്, പക്ഷേ വീഡിയോ ഇടാനുള്ളൊരു ഇത് കിട്ടിയിട്ടില്ല. നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ ഇടാവോ നോക്കാം, പൊട്ടിച്ചിട്ടില്ല. നെക്സ്റ്റ് ഈ ഡിസൈനാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു ഏഴ് എട്ട് ഡിസൈനാണ് ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് നല്ല ക്വാണ്ടിറ്റിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പേയ്മെൻറ്റ് ചെയ്യുക. അതേപോലെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ സ്ഥലം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഇടയായിട്ട് ഞാൻ സ്ഥലം പറയാറില്ല. ഇത് വയനാടാണ് ജില്ല. പുൽപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് വേലിയമ്പം എന്ന് പറയുന്ന പ്രോപ്പർ സ്ഥലം വേലിയമ്പമാണ് കേട്ടോ. സ്കൂളിൻ്റെ അടുത്താണ്. അപ്പോൾ ഡയറക്റ്റ് വരുന്നവർക്ക് വരാം. പിന്നെന്താ പറയുക, മിനിമം പത്ത് പീസെങ്കിലും പർച്ചേസ് ചെയ്യണം ഹോൾസെയിൽ റേറ്റിൽ കിട്ടാനായിട്ട്. റീറ്റെയിൽ റേറ്റ് പ്രത്യേകം പറയുകയാണ്, ഇതിൻ്റെ റീറ്റെയിൽ റേറ്റ് പത്ത് രൂപയല്ല കൂടുതലുള്ളത്.
പിന്നെ നല്ല റേറ്റ് വ്യത്യാസം റീറ്റെയിലിൽ വരുന്നുണ്ട്. മാക്സിമം നമ്മൾ ഹോൾസെയിലാണ് പിന്നെ എന്താ പറയുക പ്രൊമോട്ട് ചെയ്യുന്നത്. പിന്നെ എവിടെയും ഇത് കിട്ടുന്നില്ല, ഞങ്ങൾക്ക് വേണമെന്നുള്ള റേറ്റ് പ്രശ്നമല്ലാത്തവർക്ക് റീറ്റെയിലായിട്ടും തരുന്നതായിരിക്കും. എങ്കിലും നിങ്ങൾക്ക് കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും ലാഭമായിരിക്കും കേട്ടോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.